ജൂലൈ 14 അനോലിക് മാതാവ്. 1223 ജൂലൈ 14-ന് തെക്കൻ ആൻഡറോയിൽ ആടുകളെ മേച്ചുകൊണ്ടിരുന്ന ഇടയൻ പല വർണ്ണങ്ങളുള്ള ഒരു പക്ഷിയെ കണ്ട് അതിനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം ആ പക്ഷി അപ്രത്യക്ഷമായി. വയലിലേക്ക് പോയപ്പോൾ അദ്ദേഹം ആ പക്ഷിയെ കണ്ടെത്തി. 3 പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. മൂന്നാം പ്രാവശ്യം ആട്ടിടയൻ വയലിലേക്ക് പോയപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം കണ്ടെത്തുകയാണ് ചെയ്തത്. ഇതറിഞ്ഞ ജനങ്ങൾ മാതാവിൻ്റെ രൂപം കണ്ടെത്തിയ സ്ഥലത്ത് ഒരു ദേവാലയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. 1999-ൽ വത്തിക്കാൻ ഈ രൂപത്തിൻ്റെ കിരീടധാരണ നിർവഹിച്ചു. എല്ലാ മെയ് മാസത്തെ അവസാന ശനിയാഴ്ചയും മാതാവിൻ്റെ അനുഗ്രഹത്തിനായി ജനങ്ങൾ ഒത്തുകൂടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.